ഹലോ, ഇന്നത്തെ Vlog സ്റ്റാർട്ട് ചെയ്യുന്നത് വർക്ക്ഷോപ്പിലാണ് കേട്ടോ. നമ്മുടെ Car ദേ വർക്ക്ഷോപ്പിലാണ്. ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നതാണ്. നമ്മുടെ Car വരുന്നത് ഫോർഡാണ് കേട്ടോ. അത് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ചെറിയൊരു വർക്ക് ഉണ്ടായുള്ളൂ, അത് കംപ്ലീറ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചേ. പക്ഷെ നമ്മളങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് വിചാരിച്ചു എന്നാൽ കളർ കൂടിയും ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. മുമ്പ് നമ്മുടെ വൈറ്റ് കളറായിരുന്നു വരുന്നത്. ആ വൈറ്റ് കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് വേറൊരു കളറിലേക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ ഇപ്പോൾ അത്യാവശ്യം ഒരു ഫസ്റ്റ് കോട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾക്ക് അടുത്തതായിട്ട് വരുന്നത് ഏത് കളർ ചൂസ് ചെയ്യണമെന്നുള്ളതായിരുന്നു. ദേ അകം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയിലാണ്. പെയിൻ്റ് അടിക്കാനുള്ള സെറ്റപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്തു വെച്ചേക്കുന്നത്. എനിക്ക് മെയിൻലി ഈ വൈറ്റ് തന്നെയാണ് ഇഷ്ടം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ നാളായിട്ടായി Car യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വൈറ്റിനോട് പെട്ടെന്ന് എവിടെ നിന്നാലും നമ്മുടെ കാറാണെന്ന് മനസ്സിലാവാൻ ആ വൈറ്റ് കളർ മാത്രമേ നമുക്കുണ്ടായുള്ളൂ. അങ്ങനെ ദേ ഇപ്പോൾ പെയിൻറ്റ് ഫസ്റ്റ് കോട്ടിങ് അടിച്ചതിന്, അത്യാവശ്യം പെയിൻ്റ് അടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ കാക്കേനെ പോയി വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ അകത്തും പുറത്തും ഒക്കെ ആയിട്ട് പെയിൻ്റ് അടിച്ചായിരുന്നു. ഇതല്ലാട്ടോ ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇതിൻ്റെ കൂടെ ഇനി ഫൈനൽ ലുക്ക് ആയിട്ടില്ല, ഇനിയുണ്ട് കുറച്ചുകൂടിയും വർക്കുകൾ കൂടി. നമ്മൾ പെയിൻ്റ് ആവാണ്ട് മാറ്റി വെച്ച ഐറ്റംസൊക്കെ വീണ്ടും ഫിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ദിവസം കൂടി അവിടെ വെക്കും. ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു ലുക്കാണ്. നിങ്ങൾക്ക് വൈറ്റ് കളറാണോ ഇഷ്ടമായത് അതോ ഈ ഒരു കളറാണോ ഇഷ്ടമായതെന്ന് പറയണം കേട്ടോ. എനിക്ക് ഫസ്റ്റ് ലുക്കിൽ വൈറ്റാണ് ഇഷ്ടമായെങ്കിലും പക്ഷേ കളറടിച്ച് അതിൻ്റെ ബാക്കിയെല്ലാം ചേഞ്ച് ചെയ്ത് വന്നപ്പോൾ എനിക്ക് റെഡ് കളർ നല്ല ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഏതാ കളർ ഇഷ്ടമായെന്നൊന്ന് പറഞ്ഞേക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു Vlog ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.